നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മോളിവുഡിലെ മഹാത്ഭുതം, സെലിബ്രിറ്റികളിലെ സെലിബ്രിറ്റിയായി നിവിൻ പോളി. 15 കോടിയുടെ ആഡംബര അപ്പാർട്ട്മെന്റിലേക്ക് പ്രിയ നടൻ. സിനിമയിലെ അഭിനയിക്കാനുള്ള വേഷങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, വാസത്തിന് തിരഞ്ഞെടുക്കുന്ന സൗകര്യത്തിന്റെ കാര്യത്തിലും തന്റെ സാങ്കേതിക മികവിന്റെ അളവുകൾ ഉപയോഗിക്കുന്ന മലയാളത്തിലെ ഏക നടനാണ് താനെന്ന് തെളിയിച്ചിരിക്കുകയാണ് സൂപ്പർ താരമായ നിവിൻ പോളി. എറണാകുളവുമായി പൊക്കിൾക്കൊടി ബന്ധമുള്ള നിവിൻ പോളി കൊച്ചിയിൽ 15 കോടി വില വരുന്ന അത്യാഡംബര അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയാണ് മോളിവുഡിലെ സെലിബ്രിറ്റികൾക്കിടയിൽ സെലിബ്രിറ്റിയായി മാറിയിരിക്കുന്നത്. യുവനടന്മാരിൽ പ്രമുഖനായ നിവിൻ പോളിയുടെ മനസ്സിലെ സങ്കല്പങ്ങൾ കരവിരുതിലൂടെ യാഥാർത്ഥ്യമാക്കി നടന് താമസിക്കാൻ സൗകര്യമൊരുക്കുന്നത് പ്രമുഖ അപ്പാർട്ട്മെന്റ് നിർമ്മാതാക്കളായ കല്യാൺ ഡെവലപ്പേഴ്സ് ആണ്. കൊച്ചി നഗരത്തിന്റെ തേവരയിൽ വെമ്പനാട്ട് കായലിന്റെ ദൃശ്യ സൗന്ദര്യം ആവോളം ആസ്വദിക്കത്തക്ക നിലയിലുള്ള സൗകര്യങ്ങളുമായിട്ടാണ് നിവിൻ പോളിയുടെ അപ്പാർട്ട്മെന്റ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. 15,000 ചതുരശ്ര അടിയിൽ പൂർത്തീകരിക്കുന്ന ഈ ആഡംബര അപ്പാർട്ട്മെന്റിന് 15 കോടി രൂപയാണ് വില. ഏതായാലും തന്റെ സ്വപ്ന ഭവനം എന്ന രീതിയിൽ ഈ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിക്കൊണ്ടാണ് നിവിൻ പോളി മലയാള സിനിമയിലെ യുവതാരങ്ങളെയെല്ലാം മറികടക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിൽ വീണ്ടും ആധിപത്യം ഉറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിവിൻ പോളി. 4 മലയാള സിനിമകളുടെ അണിയറ പ്രവർത്തനങ്ങളിൽ ഒപ്പം നിൽക്കുന്ന നിവിൻ പോളി പുതിയ വാസസ്ഥലത്തേക്ക് മാറുന്നതോടുകൂടി രണ്ടാം വരവിന്റെ വിളംബരമാകുമെന്നാണ് ചലച്ചിത്ര ലോകവും കരുതുന്നത്. മലയാളത്തിലെ യുവതലമുറ നായകന്മാരിൽ ഒന്നാമതെത്തി നിന്ന നിവിൻ പോളിക്ക് യുവതലമുറ സിനിമ ആസ്വാദകരുടെ വലിയ പിന്തുണയുണ്ട്. പ്രേമത്തിന്റെ നവീന ആവിഷ്കാരം വഴി യുവ മനസ്സുകളിൽ നിറഞ്ഞു വന്ന മലയാളത്തിന്റെ ആക്ഷൻ ഹീറോ ആയി മാറിയ ബിജു നിവിൻ പോളിയുടെ അഭിനയ സിദ്ധിയുടെ തെളിവായിരുന്നു. മലർവാടി ആർട്സ് ക്ലബും കായംകുളം കൊച്ചുണ്ണിയും സിനിമാ പ്രേമികൾക്കിടയിൽ നിവിൻ പോളിയുടെ ആരാധനയുടെ മഹത്വം പകർന്നു നൽകി. മലയാള സിനിമയിലെ യുവതലമുറ താരങ്ങളിൽ ഏറ്റവും തിരക്കുള്ള ആളായി മാറിയ നിവിൻ പോളി സ്വന്തം വാസസ്ഥലം തിരഞ്ഞെടുക്കുന്നതിലും സിനിമയേക്കാൾ ഉപരിയായി വ്യക്തി താല്പര്യങ്ങളാണ് പരിഗണിച്ചത്. അതിന്റെ അവസാന ചിത്രമാണ് കൊച്ചിയിലെ നിവിൻ പോളിയുടെ ആഡംബര അപ്പാർട്ട്മെന്റ്. തേവരയിലെ നിവിൻ പോളിയുടെ അപ്പാർട്ട്മെന്റിന്റെ വിഷയം സിനിമാ മേഖലയിൽ ഇപ്പോൾ വലിയ ചർച്ചയിലാണ്. പ്രമുഖരായ മലയാള നടന്മാരിൽ ആർക്കും സ്വന്തമാക്കാൻ കഴിയാത്ത അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കിയ അപ്പാർട്ട്മെന്റാണ് നിവിൻ പോളി സ്വന്തമാക്കിയത്. പ്രൈവറ്റ് ഡെക്ക്, ബാക്ക് വാട്ടർ കാഴ്ചകൾ, സ്വകാര്യതയുടെ സുഗന്ധം പരത്തുന്ന നിർമ്മാണ ചാരുത, ഇതെല്ലാം നിവിൻ പോളിക്ക് കൈമാറുമ്പോൾ പ്രമുഖ നിർമ്മാതാക്കളായ കല്യാൺ ഡെവലപ്പേഴ്സിന്റെ ഉടമകളും വലിയ അഭിമാനത്തിലാണ്. മലയാളത്തിലെ പ്രശസ്തരായ നടീനടന്മാരിൽ ആർക്കും തന്നെ കൊച്ചി നഗരത്തിൽ ഇത്തരത്തിലുള്ള വിവിധ തരം ആഡംബര സൗകര്യങ്ങളുള്ള അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതുതന്നെയാണ് കൊച്ചി കേന്ദ്രീകരിച്ചുള്ള സിനിമാ പ്രവർത്തകരും സിനിമാ ആസ്വാദകരും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ സാങ്കേതിക പരിജ്ഞാനത്തിൽ മികവ് നേടിയിട്ടുള്ള നിവിൻ പോളിയുടെ കാഴ്ചപ്പാടുകൾ സഫലമാക്കാൻ കെട്ടിട നിർമ്മാതാക്കൾക്ക് കഴിഞ്ഞു എന്നതാകാം നിവിൻ പോളിയെ ഇവിടേക്ക് ആകർഷിച്ചത്. മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള സൂപ്പർ താരങ്ങളും മറ്റ് രണ്ടാം നിര പ്രമുഖ താരങ്ങളും നിവിൻ പോളിയുടെ ഈ പുതിയ അപ്പാർട്ട്മെന്റിന്റെ സ്വന്തമാക്കൽ ശ്രദ്ധിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
ഏതായാലും മോളിവുഡ് അല്ലെങ്കിൽ മലയാള സിനിമാ വേദിയിലെ നടീ നടന്മാർക്കിടയിൽ ഒരു പക്ഷേ നിവിൻ പോളി മോഡലിലുള്ള ആധുനിക ആഡംബര അപ്പാർട്ട്മെന്റുകൾ സ്വന്തമാക്കുക എന്ന ചിന്ത ഉണരുന്നതിനും നിവിൻ പോളിയുടെ ഈ പുതിയ സംരംഭം വഴിയൊരുക്കുമെന്നാണ് പറയപ്പെടുന്നത്. നന്ദി, നമസ്കാരം.